Hello everyone, I am Sifana from Lakshadweep. ഞാനിപ്പോൾ learnwise സഹായത്തോടു കൂടി IGNOU P G, അതായത് എം എ സൈക്കോളജി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ശരിക്കും ഓൾറെഡി ഇതിനു മുമ്പ് ഒരു IGNOU IGNOU തന്നെ ഒരു പി ജി കോഴ്സിന് ഞാൻ ഓൾറെഡി അഡ്മിഷൻ എടുത്തിരുന്നു. ബട്ട് അതിൻ്റെ കറക്റ്റ് ഇൻഫർമേഷൻസോ അപ്ഡേറ്റ്സോ ഒന്നും കിട്ടാത്തത് കാരണം എനിക്കത് ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞാൻ വീണ്ടും ഇങ്ങനെ IGNOU തന്നെ വേറൊരു പി ജി ചെയ്യണമെന്നിങ്ങനെ ആഗ്രഹിച്ചപ്പോൾ എനിക്ക് മനസ്സിൽ ഒരു സപ്പോർട്ടായിട്ടുള്ള ഒരു ഇതിൻ്റെ കൂടുതൽ ഇൻഫർമേഷൻസും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പ്ലാറ്റ്ഫോംസ് ഉണ്ടോ എന്ന് ഞാനിങ്ങനെ ഓൾറെഡി സെർച്ച് ചെയ്തിരുന്നു. പിന്നെ ഞാൻ അൺഫോർച്ചുനേറ്റ്ലി പെട്ടെന്നാണ് യൂട്യൂബിൽ ഞാനിങ്ങനെ കുറേ നോക്കി, കുറേ ചാനൽസൊക്കെ കണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് കാര്യമായിട്ടുള്ള ഒരു ഇതും കിട്ടിയില്ല. പിന്നെ പ്രതീക്ഷിക്കാതെയാണ് എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം കണ്ടത്, learnwise. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടപ്പോൾ കുറച്ചും കൂടി നല്ലതാണെന്ന് തോന്നി, ക്ലാരിറ്റി ഉള്ള പോലെ തോന്നി. സോ പിന്നെ അങ്ങനെയാണ് ഞാൻ ഇതിൽ ജോയിൻ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ഒരു നല്ല കാര്യമായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. Because കാരണം അതിനു മുമ്പ് ഓൾറെഡി ഞാനിങ്ങനെ ചെയ്തത് കൊണ്ടും ഒരു അപ്ഡേഷനും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എന്താ സംഭവിക്കുന്നത്, ഇനി നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടതെന്നൊന്നും ഒരു ക്വസ്റ്റ്യൻ മാർക്കായി നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ learnwise ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടും ഞാൻ മെൻറ്റർഷിപ്പോട് കൂടിയിട്ടുള്ളതാണ് എടുത്തത്. അപ്പോൾ മെൻറ്റർഷിപ്പ് എടുത്തതും മെയിനായിട്ട് എനിക്ക് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അപ്ഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്കൊരു പേഴ്സണൽ മെൻറ്ററിൻ്റെ അപ്രോച്ച് ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടും എല്ലാ കാര്യത്തിനും. എൻ്റെ മെൻറ്ററായാലും നല്ല രീതിക്ക് തന്നെ നല്ല സപ്പോർട്ടീവായിട്ട് തന്നെയാണ് പോകുന്നത്. നമ്മളിനി ബിസി ആയാലും ആൾ മെൻറ്റർ വിളിച്ചിട്ട് നമ്മളെ ഓർമ്മിക്കും, ഇന്ന ഡേറ്റിനുള്ളിൽ ഇന്നത് കംപ്ലീറ്റ് ചെയ്യണം. ശരിക്കും അതൊക്കെ വളരെ നല്ല കാര്യമാണ്. ചിലപ്പോൾ ചില തിരക്കിനിടയിൽ നമ്മൾ ചില ക്ലാസ് കാണാനോ ആ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാനോ മറന്നു പോകും. മാക്സിമം ശ്രമിക്കുന്നുണ്ട്, ചില ടൈമിൽ അങ്ങനെ പറ്റാണ്ടായി പോകുന്നുണ്ട്. അപ്പോൾ മെൻറ്റർ വിളിച്ചിട്ടിങ്ങനെ ഓരോ കാര്യം അന്വേഷിക്കുമ്പോൾ ആ ഇത് കംപ്ലീറ്റ് ചെയ്യണം, ലാഗാക്കരുത്, അങ്ങനെയുള്ള ഒരു തോട്ട് എപ്പോഴും ഉണ്ടാവും മൈൻഡിൽ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്പിൽ നല്ല ക്ലാസ്സസ് അവൈലബിൾ ആണ്. നമുക്ക് ഏത് ഫ്രീ ടൈം കിട്ടുമ്പോഴും ആ ക്ലാസ്സസൊക്കെ കാണാനും പിന്നെ അതേപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം ഉള്ളത് കൊണ്ട് എക്സാമിനായാലും ടെൻഷൻ കുറഞ്ഞ് കിട്ടും. മീൻസ് അത്രയും കാര്യവും നമ്മുടെ അടുത്തുണ്ടല്ലോ എന്നുള്ളതും പിന്നെ നമുക്ക് അത് നോക്കിയിട്ട് കുറച്ചും കൂടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ മതി എന്നുള്ളൊരു സമാധാനമുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ മെൻറ്റർ നമുക്കല്ലാതെ തന്നെ അസൈൻമെൻറ്റ്സിൻ്റെ കാര്യവും എല്ലാ കാര്യവും നമുക്ക് ഓർമ്മിപ്പിക്കാറുണ്ട്, ഇന്ന ടൈമിലാണ്, അപ്പോൾ ഇപ്പോഴേ ചെയ്ത് തുടങ്ങിക്കോ എന്നൊക്കെ പറയുന്നത് കൊണ്ട് എനിക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ് ഇത്ര വരെ learnwise ഭാഗത്തു നിന്നുണ്ടായത്. I think ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്.